എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Netaji Series ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ റീവർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് അതിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ കണ്ടൻസ് കുറച്ച് ഇൻക്ലൂഡ് ചെയ്യേണ്ടതുണ്ട് അതിൽ. ഞാനിപ്പോൾ പിന്നെയും സൈജ മാഷ വീട്ടിലാണുള്ളത്. ഇവിടെ കാണാം, നമുക്ക് ബുക്കിൻ്റെ കളക്ഷൻസ് കാണാം. ഇതൊക്കെ മാഷിന് വിദ്യാർത്ഥികൾ കൊടുത്തതാണ്. ഓരോ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ. മാഷ് ഇത് എപ്പോഴും സ്റ്റോറീസ് പറയും, Netaji സ്റ്റോറീസ് പറയും ക്ലാസ്സിൽ. അതുകൊണ്ട് തന്നെ നേതാജിയുടെ ജന്മദിനം വരുമ്പോൾ, അങ്ങനത്തെ പ്രോഗ്രാംസ് വരുമ്പോൾ കുട്ടികൾ അവർ വർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഇങ്ങനത്തെ മൊമെൻറ്റോസ് കൊടുക്കും. അതൊക്കെയാണ് ഇവിടെ. ഇതൊക്കെ പുസ്തകത്തിൻ്റെ കളക്ഷൻസാണ്, Netaji പുസ്തകത്തിൻ്റെ. ഇപ്പോൾ ലാസ്റ്റ് ടൈം ഉജ്ജയിൻ യാഗത്തിൻ്റെ സമയത്ത് ഒരു Netaji സ്റ്റാച്ചു കാണാൻ ഉണ്ടായിരുന്നു ചെന്നൈ പോയപ്പം. അതൊന്ന് വാങ്ങിയിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്റ്റാച്ചു. അപ്പോൾ സ്റ്റാച്ചു പൂജാമുറിയിൽ വെച്ചിരിക്കുകയാണ്. പക്ഷേ സ്റ്റാച്ചുയുടെ കഴുത്തുള്ളത് ഉജ്ജയിൻ യാഗത്തിൻ്റെ സമയത്ത് നമുക്ക് അവിടുന്ന് തന്ന ചരടാണ്. അതെ, അത് പൂജാമുറിയിൽ വെച്ചിരിക്കുകയാണ്. പക്ഷേ നമസ്കാരം.
ആ, നമസ്കാരം.
നമസ്കാരം. നമ്മൾ Netaji വിഷയമായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാഷ് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ അതൊന്ന് റീവർക്ക് ചെയ്ത് കുറച്ചുകൂടി വൃത്തിക്ക് കൊണ്ടുപോകണമെന്ന് മാഷ് പറഞ്ഞിരുന്നു.
ആ ആ
രജിജി ആണെങ്കിൽ ആ സ്റ്റേജിൽ വെച്ചൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായി, Netaji വരും, ചില കാര്യം ചെയ്യുകയും ചെയ്യും.
ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നേതാജിയുടെ ഈ ഒരു കോസിനായിട്ട് ജീവിതം മാറ്റി വെച്ചൊരു വ്യക്തി എന്നുള്ള നിലക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കുറേ പേര് സംസാരിക്കുന്നവരുണ്ട് ഇതിനെപ്പറ്റി. പണിക്കരൊക്കെ അദ്ദേഹം ലൈഫിൻ്റെ വലിയൊരു ഭാഗം ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
മാഷിൻ്റെ ഡിഫറെൻറ്റ് റൂട്ടായിരുന്നു, കുട്ടികളിലേക്കായിരുന്നു.
ആ ആ ആ.
ഇൻ the sense ക്ലാസ്സുകളിൽ CBSE ആണ്, ക്ലാസ്സൊക്കെ ബുദ്ധിമുട്ടാണ് തീർക്കാൻ. അപ്പോഴും അതെ അതെ പോർഷൻസ് തീർക്കണം.
പോർഷൻസ് പഠിച്ചു.
അത് കഴിഞ്ഞിട്ടും Netaji വിഷയം സംസാരിക്കലുണ്ടായിരുന്നു. അങ്ങനെ അമൃത ആ ബേസിലാണ് ഞാൻ ഇതൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത് തന്നെ.
ഉം, ഉം.
എന്തുകൊണ്ടായിരുന്നു ആ ഒരു എഫേർട്ട്
നമസ്കാരം സൂരജെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബുദ്ധി നോർമലായിട്ട് ചിന്തിക്കാന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഭഗവത്ഗീതയിലെ 18 അധ്യായവും ഭഗവാൻ ഏതാണ്ട് അർജുനന് ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം പറയുന്ന ഒരു ശ്ലോകമുണ്ട്. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമർശേത ദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. എന്ന് വെച്ചാൽ സീക്രട്ട് ഓഫ് the secret ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നീ നിന്റെ ബുദ്ധി ക്രിട്ടിക്കലി അനലൈസ് ചെയ്തിട്ട് നിനക്ക് ഉചിതമെന്ന് തോന്നുന്നു യഥാ ഇച്ഛസി തഥാ ഗുരു എന്നാണ് പറയുന്നത്.
ഉപയോഗിച്ച്
അപ്പൊ ഭഗവാൻ പോലും അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഇത് ഈ ചരിത്രം യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകുന്ന പല ഒരു ഘട്ടങ്ങളുമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
നമ്മൾ മൊത്തത്തിൽ ഒരു ഈവിൾ ഡിസൈൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പം എല്ലാവർക്കും ഭഗവാൻ പ്രപഞ്ച ചൈതന്യം എല്ലാവർക്കും ശരീരം തന്നിട്ടുണ്ട്, ബുദ്ധി മനസ്സ് എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് എന്ത് ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്ന് ഭഗവാനല്ലേ ഗുരു പറയുന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഗുരു മാനവരാശിയുടെ മൊത്തത്തിലുള്ള അല്ല അവനവൻ്റെ ഉള്ളിലുള്ള ആത്മീയ പുരോഗതിയുടെ ഉയർന്ന ശ്രേഷ്ഠതയിൽ എത്തിക്കൊണ്ടാണ് ഗുരു ഇന്ന് ചെയ്യരുത് ഇന്ന് ചെയ്യണം എന്ന മാർഗം പറയണത്.
പറയും.
അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ താമസിക തലത്തിൽ നിന്നുകൊണ്ട് നമുക്കിങ്ങനെ നിങ്ങൾ ഇങ്ങനെ വേണം ചിന്തിക്കാനെന്ന്, നമ്മളുടെ ബുദ്ധി ഇങ്ങനെ വേണം പ്രവർത്തിക്കേണ്ടത്, നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് ഒരു നെറേറ്റീവ്, ആ നെറേറ്റീവ് ആണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല.
ചിന്തിക്കാൻ, ആ നറേറ്റീവ് മനസ്സിലാവും.
അതാണ് സത്യമെന്ന് തോന്നുന്ന രീതിയിലൊരു കാര്യം വന്നു കഴിഞ്ഞാൽ, അത് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണ്?
അതിൽ നിന്ന് പുറത്തു വരാൻ നോക്കുക.
അതിന്ന് പുറത്ത് വന്നേ പറ്റൂ.
അതെ
അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ലാണ്ട് വേറെ വഴിയില്ല എന്നുള്ളതാണ്. തമോ ബുദ്ധിയിൽ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിന് ബേസിക് ആയിട്ടുള്ള ഉത്തരം.
അതെ അതെ,
ആധ്യാത്മികതയുടെ തരി കണം ഹൃദയത്തിലേക്ക് വന്ന ഒരാൾക്ക് എന്ത് നിങ്ങൾ ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സുഖങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ പോലും അയാൾക്ക് ആ താമസിക ബുദ്ധിയിൽ ജീവിക്കാൻ പറ്റില്ല. അത് ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രമാണം.
നിൽക്കാൻ പറ്റില്ല.
പിന്നെ നമുക്കത് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമല്ല. അപ്പോൾ അത് സംസാരിക്കുക എന്നുള്ളതാണ്. ഇനി ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മഹാഭാരത കഥകൾ വളരെ പ്രിയമാണ്.
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
പണ്ട് മുതലേ മഹാഭാരത കഥകൾ അമ്മ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഈ കഥ പറയാനുള്ള വലിയ താല്പര്യമുണ്ട്. അപ്പം അതുകൊണ്ട് ക്ലാസ് റൂമുകളിൽ കഥ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും ക്ലാസ്സുകൾ, ചെറിയ ക്ലാസ് ആയാലും വലിയ ക്ലാസ് ആയാലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ നേതാജിയുടെ അമർചിത്ര കഥകളൊക്കെ പണ്ട് വായിക്കുമ്പോൾ നമുക്ക് ഇതിഹാസ കഥാപാത്രം പോലെ തോന്നും.
ഉം.
അതായത് അർജുനൻ, കർണൻ, ഭീമസേനൻ അതൊക്കെ പറയുന്ന ഒരു പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ നിശ്ചയദാർഢ്യത്തോടുകൂടി അമാനുഷികമായ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്.
അതെ.
അപ്പൊ അത്തരം കഥകൾ പറയാൻ നല്ല, അപ്പൊ Netaji കഥകൾ പറയാൻ ആ രീതിയിലുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു തവണ ഒരു വായനശാലയിൽ വെച്ചിട്ട് ഒരു പുസ്തകം എടുത്ത് വായിക്കുന്ന കൂട്ടത്തിൽ Netaji എവിടെയെന്നുള്ള ഒരു ചെറിയ പുസ്തകം, അതിന്റെ കവർ പേജ് പോലും ഉണ്ടായില്ല.
ഉം.
അതിലെ ഒരു പേജിൽ ഒരു സാധനം വായിക്കുമ്പോഴാണ് നമുക്കൊരു കാര്യം, ഞാനതിലെ രാഷ്ട്രീയ വശമൊന്നും ഇവിടെ പറയുന്നില്ല, കാരണം അത്തരൊരു വേദി ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അറിയണം താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൽ ജസ്റ്റ് കണ്ടന്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി, ഇതിന്റെ എല്ലാ ഇൻഫർമേഷൻസും അവൈലബിൾ ആണ്.
അതെ അതെ, സെർച്ച് ചെയ്താൽ മതി. അതെ അതെ,
അപ്പൊ നമ്മൾ ആ രീതിയിലേക്ക് ഞാനത് കൊണ്ടുവന്ന് ഉദ്ദേശിക്കുന്നു.
ഉണ്ട്, അവൈലബിൾ ആണ്.
അതിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, Netaji ശരിക്കും സ്വാതന്ത്ര്യ അനന്തരം അല്ലെങ്കിൽ 45 കാലഘട്ടത്തിന് ശേഷം എവിടെ എവിടെയോ ജീവനോടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററും ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററും തമ്മിലൊക്കെ നടത്തുന്ന ഒരു കമ്മ്യൂണിക്കേഷന്റെ രീതിയിലൊക്കെയുള്ള ചില വിവരങ്ങളാണ് അതിൽ കണ്ടിരിക്കുന്നത്.
ജീവിച്ചിരുന്നു മനസ്സിലാവുകയാണ്. അതെ.
എനിക്കത് വിശ്വസിക്കാൻ തന്നെ തോന്നില്ല, അതെന്താ ഇങ്ങനെ, അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ ഇത് മൊത്തം ഇങ്ങനെ നടക്കുന്നത്.
ഉം.
അപ്പൊ ആ ഒരു ഇതിൽ നമ്മളൊരു അന്വേഷണം പിന്നെ അന്വേഷിച്ച് പോകുമ്പോൾ പിന്നെ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ മിഷൻ നേതാജിയുടെ ഒരു പങ്ക് വലിയ പ്രധാനമാണ്. അതിൽ ശ്രീജിത്ത് പണിക്കർ, അനുജിത്ത് ചന്ദ്രചൂർ ഘോഷ് എന്ന് പറയുന്ന, അതായത് നേതാജിയുടെ ഈ ഒരു ഇതിനെ പറ്റിയിട്ട് ബോധമുള്ള പല ആളുകളും, നമ്മൾ മാത്രമൊന്നുമല്ല, സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ സമർഗുഹ പോലുള്ള ഒരുപാട് ആളുകൾ, കോൺഗ്രസിനകത്ത് തന്നെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി ആവശ്യം ഉന്നയിച്ചൊക്കെയുള്ള ചരിത്രമുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ അതെ. എഴുതിയിട്ടുണ്ട്.
അപ്പൊ അതിങ്ങനെ, കാരണം എല്ലാവരുടെയും ബുദ്ധിയെ മറച്ചു പിടിച്ച് എല്ലാ കാലവും കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കൊണ്ടുപോകാൻ പറ്റില്ല. അതെ അതെ.
ആ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് ബോധ്യമായൊരു കാര്യമാണ് Netaji ഒരു ജീവനോട് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം.
ഉണ്ടായിരുന്നു.
അതായത് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതൊക്കെ ഒരു അവാസ്തവമായ ഒരു കാര്യമാണെന്നുള്ളത്.
അതെ.
അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ശരിക്കും നമ്മളെല്ലാം തന്നെ ഒരു നിഗൂഢമായ ഒരു ശക്തി എഴുതിയ ഒരു ചരിത്രത്തിന്റെ, അല്ലെങ്കിൽ എന്തോ ഒന്ന് മറച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ട് നമ്മുടെ ബുദ്ധിയെ ഇങ്ങനെ ചിന്തിപ്പിക്കൂ, ഇങ്ങനെ ചിന്തിക്കൂ, ഇന്ന ഭാഗമൊന്നും ചിന്തിക്കരുത്, ഇന്നയാളെ പറ്റിയൊന്നും സംസാരിക്കരുത് എന്നൊക്കെ പറയുന്ന ഒരു ഡിസൈൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പതിയെ മനസ്സിലാവുന്നു.
ഒരു ഈവിൾ ഡിസൈൻ്റെ
നമ്മൾ നമ്മുടെ ലൈഫ് ലീഡ് ചെയ്യുന്നത് ഈവിൾ ഡിസൈൻ്റെ ഭാഗമായിട്ടാണ്.
ഓർക്കണ്ട എന്നുള്ളതാണ്.
ഓർക്കണ്ട, നിന്നേന ആൾക്കാരൊക്കെ ഓർക്കണ്ട. ഇവിടെ GD ബക്ഷിയുടെ ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകം, ഈ പുസ്തകത്തിനകത്ത് വേണമെങ്കിൽ അത് കാണിച്ചു കൊടുത്തോളൂ.
അതെ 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 അതെ. ഓക്കെ.
ഈ പുസ്തകത്തിനകത്ത് വളരെ കൃത്യമായിട്ടൊരു പേജിൽ പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അന്നത്തെ Clement Attlee British prime minister ഇന്ത്യയിൽ വന്ന സമയത്ത് ബംഗാളിലുള്ള ഗവർണറുമായിട്ട് സംസാരിക്കുമ്പോൾ ഗവർണർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ശരി, യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുക്കാനുള്ള കാരണം എന്താണ്?
ആ
കാരണം ക്വിറ്റ് ഇന്ത്യ സമരമൊക്കെ എല്ലാം തകർന്നിരിക്കുന്നത്.
എല്ലാം ഒന്നും. അതെ.
ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, it is nothing but because of INA and Bose എന്ന് എടുത്തു പറയുന്നുണ്ട്.
INA.
അതായത് ബ്രിട്ടീഷുകാർക്ക് സംശയമില്ല, നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കാനുള്ള കാരണം ബോസാണ്. അദ്ദേഹത്തിന്റെ ഭാരതീയർക്ക് അറിഞ്ഞുകൂടാ, ഭാരതീയരിങ്ങനെ എന്തോ ഒരു അര പേജിൽ അവിടെയൊക്കെ എന്തോ വായിക്കുന്നല്ലാതെ ബാക്കി മുഴുവൻ.
ഭാരതീയർക്കാണ് സംശയം.
അപ്പൊ ബ്രിട്ടീഷുകാരെ ഭയപ്പെടുത്തിയ അവരുടെ മർമ്മത്തിന് കൊള്ളുന്ന രീതിയിൽ ഈ സ്വാതന്ത്ര്യ സമരം നയിച്ച ആ വ്യക്തിയെ ചരിത്രത്തിൽ നിന്ന് മെല്ലെ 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 മറന്നു പോവുക.
ടെക്സ്റ്റ് ബുക്സിൽ പോലും ഇല്ല,
ടെക്സ്റ്റ് ബുക്കില്ല, എന്താണ് അദ്ദേഹത്തിന്റെ ജന്മദിനം എപ്പോഴാന്ന് വെച്ചാൽ അറിയില്ല.
അറിയില്ല.
അപ്പോൾ അവിടെ ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്, അപ്പൊ യഥാർത്ഥത്തിൽ കിട്ടിയ സ്വാതന്ത്ര്യം തന്നെയാണോ അത്? കാരണം ഒരു മഹാനായകൻ ഒരു സ്വാതന്ത്ര്യ സമരം നയിച്ചിട്ട് ആ മഹാനായകന്റെ ഇതിലാണ് സ്വാതന്ത്ര്യം കിട്ടിയതെങ്കിൽ ആ സ്വാതന്ത്ര്യം ജനങ്ങൾ ആഘോഷിക്കും, മഹാനായകനെ പറ്റി ഒന്ന് ചിന്തിക്കണ്ടേ? അപ്പൊ മരിച്ചുപോയി എന്ന് അന്നത്തെ ജനങ്ങളുടെ തെറ്റല്ല, കാരണം അവർക്ക് വിമാനാപകടത്തിൽ മരിച്ചു എന്നുള്ള വാർത്തയിലാണ് അവരും, കാരണം കൂടുതൽ ഇന്നത്തെ കാലഘട്ടം പോലെ അവർക്കുള്ള ഇതില്ല.
വാർത്ത. അതെ അതെ
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്താ സംഭവിച്ചിരിക്കുന്നത്, എവിടെയാ ഉള്ളത്, അല്ലെങ്കിൽ അത് ചിതാഭസ്മം സൂക്ഷിച്ചു, അങ്ങനെ എന്തെങ്കിലും പറയണ്ടല്ലോ.
അതെ.
ഇതിനെപ്പറ്റിയെല്ലാം തന്നെ ദുരൂഹമായിരിക്കുന്ന ഒരു മൗനവും പുലർത്തിക്കൊണ്ട് ഒരു കാര്യം കുറേ കാലം മുന്നോട്ട് കൊണ്ടുപോകണം.
മെന്റലി എഫക്റ്റ് ആയിട്ടുണ്ട്.
അത് ഒത്തിരി ആൾക്കാർ പിന്നെ ഏതോ ഒരു വലിയ ശക്തിയോട് പോരാടിയിട്ട് വിജയിക്കൂല എന്നുള്ള തോന്നലെന്തോ വന്നിട്ടാണെന്നറിയില്ല. അതിന്റെ ദാരുണമായ വശം എന്ന് വെച്ചാൽ Netaji സുഭാഷ് ചന്ദ്ര ബോസിന്റെ തന്നെ അനുയായികളായിരിക്കുന്ന പലരും, ഷാനവാസ് ഖാൻ പോലുള്ളവരൊക്കെ അവസാനം ഈ ഉദ്യമത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് അവർ പോലും അവരുടേതായിരിക്കുന്ന എന്തെങ്കിലും മന്ത്രിപദങ്ങളോ ഉപ മന്ത്രിപദങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഒതുങ്ങിയിട്ട് അങ്ങനെ അവര് പോലും അതിൽ നിന്ന് മാറിപ്പോകുന്നൊരു ഇതുണ്ടായിരുന്നു.
ഇത് മതി എന്ന് പറഞ്ഞ് ബാക്ക് മാറി നിന്നു.
അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? നമ്മളോടത്ത് ഇങ്ങനെ ചിന്തിക്കരുത് എന്നൊരാൾ പറയാണ്, ഓർക്കരുതെന്ന് പറയാണ്, പഠിക്കരുത് എന്ന് പറയാണ്, നിങ്ങൾ മറക്ക്, നിങ്ങളത് വിസ്മൃതിയിലേക്ക് വിടൂ എന്ന് പറയാണ്.
ഓർക്കരുത് എന്ന് പറയാണ്, പഠിക്കരുത് എന്ന് പറയാണ്.
എന്നിട്ട് ഭഗവത്ഗീതയിൽ പറയും, അധർമ്മം ധർമ്മമിതിയാം മന്യതേ തമസാവൃത. അധർമ്മത്തെ ധർമ്മമാണെന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ വ്യാഖ്യാനിക്കുമ്പം അത് താമസികമാണ്.
അവർ താമസിക ബുദ്ധികളാണ്.
ഉം.
സർവാർത്ഥ വിപരീതാംശ ബുദ്ധി സപാർത്ഥ താമസി എന്നാണ് പറയുന്നത്. അതായത് എല്ലാം വിപരീതമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധി.
ഉം.
അപ്പൊ നമ്മളിത് വിപരീതമായിട്ട് മനസ്സിലാക്കണം, സർവത്തിനും വിപരീതമായിട്ട് ഇങ്ങനെയുള്ളതിനെ നിങ്ങൾ തിരിച്ചു കാണുമെന്ന് പറയുന്നത് അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല.
ഉം. ഉം. ഉം.
അധർമ്മത്തെ ധർമ്മമായി കാണുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്.
അതെ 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 അതെ.
അത് സൂര്യ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, എന്താണ് ഇങ്ങനെ ക്ലാസ് റൂമിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി കുറെ കാലമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ശരിക്കും അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേതാജിയെ പറ്റി ഉറക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ആ നിഗൂഢ ശക്തികളോടുള്ള അവരിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനമാണ്.
ഫൈറ്റാണ്.
അപ്പൊ വെറുതെ എനിക്ക് ചിലർ നിലവിളിയാണെന്ന് കൂട്ടാം, മനസ്സിലായില്ലേ? പക്ഷേ ഈ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളും ഇതേപോലെ നമ്മൾ ഓരോരുത്തരും തന്നെ ഈ ഒരു നേതാജിയെ പറ്റി സംസാരിക്കുകയും അതിനെപ്പറ്റി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൗത്യത്തിൽ ഏർപ്പെടുത്തേണ്ടതാണ്.
ഇപ്പോഴാണെ പണ്ടത്തെ പോലെ ഈ പുസ്തകം വായിക്കേണ്ടതില്ല.
അതെ, പക്ഷെ നമുക്ക് വേണ്ടതല്ലോ ഒരു വൈജ്ഞാനിക തലത്തിലുള്ള Netaji അല്ല ഇനി നമുക്ക് വേണ്ടത്, വൈകാരികമായ തലത്തിലുള്ള ഒരു നേതാജിയാണ്.
അതെ അതെ.
ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ചോദ്യം വരാനുണ്ട്. ശരി, ഇതൊരു ചോദ്യമായിട്ട് മാറേണ്ടതുണ്ട്.
ഉം.
ഒരുപക്ഷെ ഇപ്പം രജിത് ജി പറഞ്ഞല്ലോ Netaji വരും എന്ന് പറയുമ്പോൾ ജനങ്ങൾ അതിനുവേണ്ടി പാകമാകണം.
തിരിച്ചു വരും. അതെ, ഇങ്ങനെയായിരിക്കാം വരുന്നത്.
ശരിക്ക് താമസിക തലത്തിലുള്ള ഒരു ഡിസൈനിന്റെ ഭാഗമായിട്ട് മാറിപ്പോകാണ്ടിരിക്കുക.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ഒരു പരിമിതനായ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഞാനൊരു അധ്യാപകനാണ്. അപ്പൊ അധ്യാപകന്റെ ഭാഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അയാളുടെ ആയുധം എന്ന് പറയുന്നത് നാക്കാണ്. ആ നാക്ക് വെച്ച് ഞാൻ പോരാടിക്കൊണ്ടേയിരിക്കുക ക്ലാസ് റൂമുകൾ മാത്സിന്റെ ക്ലാസ്സിന്റെ ഇടയിലും കൊണ്ടുപോയിട്ട് ഇടയ്ക്കിടെ.
അതെ
അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കുന്നത് ഈ അഗ്നി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ, ആരൊക്കെയോ മയക്കാൻ ശ്രമിച്ച ഡിസൈനാണ്, അതല്ല എന്നവിടെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിക്കും.
അതെ
ഇതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
അതെ അതെ.
അപ്പൊ അതിന് ആ സത്യത്തിനെ അസത്യമാക്കി മാറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു പ്രതിഷേധം സ്വാഭാവികമായിട്ടും വരും. പിന്നെ എത്ര കാലം കഴിഞ്ഞാലും എന്താണ് അവശ്യം അനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീതേ കർമ്മ കൽപ്പകോടി ശതയിരിവി. കൽപ്പകോടി വർഷങ്ങൾ കഴിഞ്ഞാലും അവനവൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം അവനവനെ തേടി, നല്ലതായാലും ചീത്തയായാലും തേടി വരുന്നവർ അല്ലേ?
തേടി വരും, തേടി വരും.
അപ്പൊ അങ്ങനെ ഒരു ചീത്തയായ കർമ്മങ്ങൾ ചെയ്തിട്ട് ഒരു സമൂഹത്തിനെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാ കാലവും നിലനിൽക്കാൻ സാധിക്കില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അത് പക്ഷെ അതിന്റെ കാലം പാകമായിട്ടുണ്ടാവാം എന്ന് തോന്നാണ്.
ഉണ്ടാകാം. ഉം.
എന്തായാലും ആ രീതിയിൽ നേതാജിയുടെ ഒരു തിരിച്ചുവരവ് എന്നൊക്കെ പറയുന്ന ഒരു പ്രഖ്യാപനമായിട്ട് അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി.
അതെ, നമുക്ക് അതെ അതെ. അപ്പൊ എനിക്കും ഇതാണ് മാഷി ഇപ്പൊ പറഞ്ഞ റിക്വസ്റ്റ് ആണ്, എല്ലാവരും ഒരു 5 മിനിറ്റ് എങ്കിലും നേതാജിയെ കുറിച്ച് സംസാരിക്കുക.
തീർച്ചയായിട്ടും അത് എല്ലാവരും പ്രചരിപ്പിക്കണം എന്നുള്ളതാണ്.
അതെ
ഇപ്പൊ LMRKയിലൂടെയാണ് ഇത്, Lmrk ടോക്സിലൂടെയാണ് പോകുന്നെങ്കിലും അവരവരുടെ സുഹൃത്തുക്കളിലേക്കും മറ്റിതിലേക്കും തന്നെ ഇത് പ്രചരിപ്പിക്കണം.
അതെ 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 അതെ
കാരണം Netaji എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെ ഐക്കണാണല്ലോ.
അതെ. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായി സംസാരിക്കാം.
ശരി ശരി, ആ ശരി.
നമസ്കാരം മാഷെ.